ഞാനിനി എന്താ പറയാനുള്ളത്? പറയാനുള്ളതെല്ലാം നമ്മുടെ അധ്യക്ഷനും നമ്മുടെ ഉദ്ഘാടകനും പറഞ്ഞങ്ങ് തീർത്തു. പറയാൻ പല കാര്യങ്ങളും ഞാൻ വെച്ചിരുന്നതാ, അതെല്ലാം അവർ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ അകത്ത് ചെറിയൊരു പ്രയാസം മാത്രമേ നമുക്കുള്ളൂ, ഇനി പറയാനൊന്നുമില്ല. എന്നിരുന്നാലും രാധാകൃഷ്ണൻ ചേട്ടനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിനോട് രാഷ്ട്രീയത്തിന് അതീതമായി ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെയാണ് അമ്പലപ്പുഴയെ വളർന്നു വന്നു എങ്കിൽ ഞാൻ ഒരുപാട് രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധം സ്ഥാപിച്ചു പോകുന്ന ഒരാളാണ്. പക്ഷേ അവർ വിശ്വസിക്കുന്ന ആ പ്രസ്ഥാനത്തെ വേദനിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അപ്പോഴവരുടെ മുഖഭാവവും അവരുടെ പ്രവർത്തന രീതിയും മാറിയിരിക്കും. പക്ഷേ രാധാകൃഷ്ണൻ ചേട്ടൻ അങ്ങനല്ല. അദ്ദേഹം പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തെ വിമർശിച്ചാൽ പോലും ആ വിമർശനം ഉൾക്കൊണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പിന്നെ ചെന്നിട്ട് ചേട്ടാ ഒരു സഹായം ചെയ്യണോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമ്മളെ അടുത്തിരുത്തിക്കൊണ്ട് നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന ഒരു ജനകീയനായ വ്യക്തിത്വം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ കഴിവ് അതും മാത്രമല്ല എനിക്കിനി പറയാനുള്ളത്. വിമർശനങ്ങൾ നമ്മൾ ഹരിസാർ പറഞ്ഞതുപോലെ ആരാണോ സഹായിക്കാൻ നിൽക്കുന്ന, ആരാണോ സഹായിക്കാൻ പോകുന്ന വ്യക്തികളെ ഒരിക്കലും സഹായിക്കരുതും എന്ന് ചിന്താഗതിയോടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ രാധാകൃഷ്ണൻ ചേട്ടനെ പറ്റി പറഞ്ഞാൽ അത് ഇന്ന രീതിയിൽ ഇന്ന ആൾ പറഞ്ഞു എന്ന് രാധാകൃഷ്ണൻ ചേട്ടനോട് പറഞ്ഞാൽ പോലും മുഖത്തിന് ഒരു ഭാവവ്യത്യാസം ഉണ്ടാകത്തില്ല. രാധാകൃഷ്ണൻ ചേട്ടനെ പറ്റി മോശമായിട്ട് പറഞ്ഞയാള് അദ്ദേഹത്തിന്റെ നേരെ അടുത്ത് വന്ന് നിന്നാൽ പോലും അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഹൃദയത്തോട് ചേർക്കുന്ന കാഴ്ച പലവട്ടം എനിക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. അത് കാരണം രാധാകൃഷ്ണൻ ചേട്ടന്റെ ആ ഒരു കഴിവ്, അതേപോലെ 9 വർഷമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ കഞ്ഞി കൊടുക്കുന്ന കാര്യം പറഞ്ഞു. സംഘാടകരായി ഞാനും ഫോക്കസിന്റെ ഒരു അംഗമാണ്. സംഘാടകരായ എല്ലാവരും കൂടി നിന്നുകൊണ്ട് പറഞ്ഞു നമ്മൾക്ക് ഈ കഞ്ഞി വിതരണം മുടങ്ങാതെ കൊടുക്കണം എന്ന് പറഞ്ഞു. എല്ലാവരും കൈകൊടുത്ത് പിരിഞ്ഞു. കുറച്ച് കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചു കൊടുത്തു. പക്ഷേ അത് കൃത്യമായി മുടങ്ങാതെ അത് കൊടുക്കുവാൻ കാണിക്കുന്ന മനസ്സ് നമ്മൾ തീർച്ചയായിട്ടും ഈ സംഘാടകർ തിരക്കുന്നില്ല എങ്കിൽ പോലും അത് കൃത്യമായി ആ ഒരു ചടങ്ങ് അവിടെ നടന്നുകൊണ്ടേയിരിക്കും. അത് പ്രതീക്ഷിച്ച് ഒരു പറ്റം ആൾക്കാരുണ്ടായിരിക്കും. രാധാകൃഷ്ണൻ ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞത് മുതലാണ് എൻ്റെ ചെറിയ രീതിയിലുള്ളെങ്കിലും കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം പാവങ്ങൾക്ക് ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതി എന്നിലുണ്ടായത്. അത് തീർച്ചയായിട്ടും ഓരോ വർഷം ഞാൻ ഇന്നും നൽകിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ചെറിയ കഴിവ് എൻ്റെ വരുമാനത്തിൽ കൊണ്ട് ഞാൻ പാവങ്ങളെ സഹായിച്ചു പോകുന്നു. അത് തീർച്ചയായിട്ടും എനിക്ക് മാർഗനിർദ്ദേശം നൽകി കിട്ടിയിരിക്കുന്നത് എൻ്റെ പ്രിയങ്കരനായ എൻ്റെ ജ്യേഷ്ഠൻ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ആ ഇടപെടലിലൂടെയാണ്.
അതേപോലെ ഏത് ദുഃഖം പറഞ്ഞാലും എന്ത് പ്രയാസം പറഞ്ഞാലും അദ്ദേഹത്തിന് സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും അത് ഏറ്റെടുത്ത് നമ്മളോട് പറയും, മധു അത് വിഷമിക്കണ്ട, നമുക്കത് ശരിയാക്കാം എന്നുള്ള ആ മനസ്സിൽ തട്ടി ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളെ തോളോട് തോള് ചേർത്ത് നിർത്തിക്കൊണ്ട് തട്ടിക്കൊണ്ട് പറയുന്ന ആ സമാധാനം, ആ സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും ഒരുപാട് അനുഭവപ്പെട്ട വ്യക്തിയാണ് ഞാൻ. ആരുടെയും പ്രേരണ കൂടാതെയാണ് ഫോക്കസ് ഇങ്ങനെ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ ഞാനും ഇതിൽ പങ്കാളിയായി അദ്ദേഹത്തെ അനുമോദിക്കാൻ എത്തിയത്. തീർച്ചയായിട്ടും അമ്പലപ്പുഴയുടെ ഈ വ്യക്തിത്വം, രാധാകൃഷ്ണൻ ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തിത്വം ഫോക്കസിൽ മാത്രം ഒതുങ്ങിയല്ല ചെയ്യേണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. അമ്പലപ്പുഴയുടെ ഒരു ജനകീയനായ ഫോക്കസിന് മാത്രമാണോ അദ്ദേഹത്തിന്റെ സേവനം കിട്ടിയിട്ടുള്ളത്? എല്ലാ തലത്തിൽപ്പെട്ട ആൾക്കാർക്കും സഹായം ചെയ്യുന്ന ഒരു വ്യക്തി. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, നമ്മൾക്കെല്ലാവർക്കും കൂടെ ഒരു ജനകീയമായ രീതിയിൽ അമ്പലപ്പുഴ അറിയപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ ആലപ്പുഴ അറിയുന്ന രീതിയിൽ നമുക്ക് ഒരു പൗരസ്വീകരണം കൊടുത്ത് അദ്ദേഹത്തെ ആദരിക്കേണ്ട ചടങ്ങാണ്. ഈ രീതിയിൽ 10ഓ 50ഓ 100ഓ പേര് ഒതുങ്ങുന്ന ഒരു ചെറിയൊരു ചടങ്ങായി പോയി എന്നുള്ളൊരു കുറവ് മാത്രമേ എനിക്കിതിൽ കാണാനുള്ളൂ. പക്ഷേ തീർച്ചയായിട്ടും ആ ഒരു മനസ്സിലേക്ക് നമ്മൾ മുന്നോട്ട് വെക്കണം. രാധാകൃഷ്ണൻ ചേട്ടനോട് ഒരു ഘട്ടത്തിൽ ഞാനൊരു ചേട്ടൻ ഓർക്കുന്നുണ്ടോന്നറിയില്ല, ഒരു 3 വർഷത്തിന് മുൻപ് ഞാൻ അദ്ദേഹത്തിനോട് അങ്ങോട്ട് ഒരു കാര്യം ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു. ചേട്ടന്റെ ഈ നല്ലൊരു മനസ്സ്, ആര് എന്ത് വന്ന് ആവശ്യപ്പെട്ടാൽ അസുഖത്തിനാണ്, ഏത് കാര്യത്തിൽ അദ്ദേഹം സഹായിക്കാത്ത, വിവാഹം കഴിച്ചു വിടുന്നു, അന്തിക്ക് ആഹാരം കൊടുക്കാനായിട്ട് പോകുന്നു, അതേപോലെ തന്നെ നിർദ്ധനർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, ആയുർവേദ മരുന്ന് കൊടുക്കുന്നു, അലോപ്പതി കൊടുക്കുന്നു, ഏത് മേഖലയിലും സഹായങ്ങൾ എത്തിക്കുന്ന നല്ല മനസ്സിന്റെ ആ ഉടമ ആർക്ക് പറ്റും? അതിനേക്കാളുപരി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും കുറ്റങ്ങൾ കേൾക്കുമ്പോൾ തളർന്നു പോകുന്നവരാണ് മനുഷ്യൻ. അതാണ് രാധാകൃഷ്ണൻ ചേട്ടനിൽ ഞാൻ കാണുന്ന ഒരു വ്യക്തിത്വം. കുറ്റം പറയാൻ ആളുണ്ടാവും, നന്മയെ ഉയർത്തി കാണിക്കുന്ന ഒരാളും ഉണ്ടാകത്തില്ല. ഉദാഹരണം നമ്മൾക്കെല്ലാവർക്കും അറിയാം, അമ്പലപ്പുഴ മഹാക്ഷേത്രത്തിൽ നമ്മുടെ ഭഗവാന്റെ തിരുനടയിൽ കുറച്ച് ഇന്റർലോക്ക് ഇട്ടപ്പോൾ അതിനെതിരെ എന്ത് വിമർശനങ്ങളായിരുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ നല്ലത് ചെയ്താൽ പോലും വിമർശിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ വിമർശിക്കുന്ന നല്ലൊരു കാര്യം ചെയ്യുന്നവരെ ഇനി മേലെ ചെയ്യാതാക്കാനുള്ള ആർജവത്തോടെ ഒരു പറ്റം ആൾക്കാരുണ്ടാകും. രാധാകൃഷ്ണൻ ചേട്ടനെ വിമർശിക്കുന്ന ഒരു പറ്റം ആൾക്കാർ എന്താ അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം രാധാകൃഷ്ണൻ ചേട്ടൻ ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ കണ്ണൻ പറഞ്ഞതുപോലെ രാധാകൃഷ്ണൻ ചേട്ടന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇല്ലായ്മ എന്ന് പറയുന്ന ഒരു കാര്യം ഉദിക്കത്തില്ല. എപ്പം ഏതെങ്കിലും ഒരാൾ വന്ന് സഹായങ്ങൾ ചോദിച്ചാൽ ഉടനെ അദ്ദേഹത്തിന്റെ കുറച്ച് ലിസ്റ്റുകളുണ്ട്. ലിസ്റ്റ് അങ്ങോട്ട് നിർക്കുമ്പോൾ ഭാഗ്യം പോലെ ഫസ്റ്റ് ലിസ്റ്റ് തുറക്കുമ്പോൾ ആ ലിസ്റ്റിൽ ആരാണോ പേരുകളെന്ന് അവരെ അങ്ങ് വിളിച്ചേക്കുക. മിക്കപ്പോഴും ഫസ്റ്റ് ലിസ്റ്റ് ഹരിസാറും ഇവരൊക്കെയാണ് വരാറുള്ളത്. ആ വിളി വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വിളിയിൽ തന്നെ ഒരു എന്താ പറയണ്ട ഒരു മധുരമുണ്ട്.
എന്നെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും വിളിക്കാറ് മധു മോനെ എവിടാ? തീർച്ചയായിട്ടും മധു മോനെ എന്ന് വിളിച്ചാൽ അതിനകത്ത് വേറൊരു ചിന്താഗതി കൂടെ ഉണ്ട്. പക്ഷെ നമുക്ക് പ്രയാസമില്ല. അപ്പോൾ തീർച്ചയായിട്ടും രാധാകൃഷ്ണൻ ചേട്ടൻ എനിക്ക് ഹൃദയം തൊട്ട്, ഞാൻ ഇതിപ്പം ഈ ഒരാളെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് നല്ലത് പറഞ്ഞ് അങ്ങ് പോവുക എന്നുള്ളതല്ല, ഹൃദയം തൊട്ട് നമ്മുടെ ഹരിസാർ പറഞ്ഞതുപോലെ ഹൃദയം തൊട്ട് ആത്മാർത്ഥതയോടെ പറയുകയാണ്, അമ്പലപ്പുഴയുടെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മനുഷ്യസ്നേഹിയായ സഹായ മനോഭാവമുള്ള വ്യക്തി ശ്രീ രാധാകൃഷ്ണൻ ചേട്ടനെ 1000 പൂർണ്ണചന്ദ്രങ്ങളല്ല 10,000 പൂർണ്ണചന്ദ്രന്മാര് ഉദിച്ചു വരുന്ന കാഴ്ചയും കാണാൻ ഭഗവാൻ പാർത്ഥസാരഥിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.